മന്ദലാംകുന്ന് ബീച്ചിൽ തിരുവോണനാളിൽ സന്ദർശകരുടെ വൻ തിരക്ക്. ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശകർക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി.
മന്ദലാംകുന്ന് കടപ്പുറത്ത് തിരുവോണ ദിവസത്തിൽ പതിനായിരങ്ങളാണ് സന്ദർശകരായി എത്തിയത്. സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി കടൽ തികച്ചും ശാന്തമായിരുന്നു. സമീപത്തെ പെരിയമ്പലം, മണ്ടത്തോട്, വെളിയങ്കോട് എന്നിവിടങ്ങളിൽ കൂടുതൽ തീരപ്രദേശങ്ങൾ കടലെടുത്തതിന്റെ കൂടി സാഹചര്യത്തിലാണ് മന്ദലാംകുന്ന് ബീച്ചിൽ തിരക്ക് വർദ്ധിക്കാൻ കാരണം. മന്ദലാംകുന്ന് ബീച്ചിൽ കൂടുതൽ തീരപ്രദേശങ്ങളുള്ളതിനാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ സൗകര്യവും ഇടതൂർന്നു നിൽക്കുന്ന കാറ്റാടി മരങ്ങളും സന്ദർശകരെ ആകർഷിക്കുന്നു. അവധി ദിനങ്ങളിലും വിശേഷാൽ ദിവസങ്ങളിലും ഇവിടെ തിരക്ക് കൂടുതലാണ്. പട്ടം പറത്തിയും കടലിൽ കുളിച്ചും വിശാലമായ കളിസ്ഥലങ്ങളിൽ ഓടിക്കളിച്ചും സഞ്ചാരികൾ തിരുവോണദിനം ആവേശകരമാക്കി. സന്ദർശകരുടെ തിരക്ക് കണക്കിലെടുത്ത് പുന്നയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ചെയർമാനായും വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് കൺവീനറായിട്ടുമാണ് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. കമ്മിറ്റിക്ക് കീഴിൽ ഏഴ് സബ് കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. കടൽ കാണാനെത്തിയവർക്ക് സുഗമമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വടക്കേക്കാട് പോലീസിന്റെ സേവനവുമുണ്ടായിരുന്നു. കുട്ടികളുടെ വിനോദത്തിന് ചിൽഡ്രൻസ് പാർക്കും ഒരുക്കിയിരുന്നു. തിരുവോണനാളിൽ സന്ദർശകർക്ക് വിനോദത്തിനായി മന്ദലാംകുന്ന് വിൻഷെയർ ക്ലബിന്റെ നേതൃത്വത്തിൽ കടപ്പുറത്ത് വിവിധ മത്സരങ്ങളും ഒരുക്കിയിരുന്നു. C C T V News, Punnayurkulam.